നമ്മുടെ വൺ ഡേ ട്രിപ്പിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് Chaliyam ബീച്ചിലാണ്. തൊട്ടപ്പുറകെ കാണുന്നതാണ് ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പദ്ധതി കേട്ടോ. ഈ കാണുന്നതും ഇതേപോലെ തന്നെ Beypore അപ്പുറ സൈഡിൽ കാണുന്ന Beypor കാണുന്ന ബീച്ചും വളരെ മനോഹരമായി അലങ്കരിച്ച രണ്ട് പാർക്കുകൾ കേട്ടോ. ഒന്ന് ഇപ്പുറത്ത് ചാലിയത്തും ഒന്ന് ബേപ്പൂരും. വണ്ടി ദേ കിടക്കുന്നത്. നമുക്ക് അപ്പുറത്ത് കിടക്കണമെന്നുണ്ടെങ്കിലേ ഇവിടെ ജങ്കാറിന്റെ സർവീസ് ഉണ്ടായിരുന്നു. പക്ഷേ ജങ്കാർ സർവീസ് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് ഇനി ഫറൂഖ് വഴി മാത്രമേ അപ്പുറത്തേക്ക് അപ്പുറ സൈഡിലേക്ക് വണ്ടി കൊണ്ടാൻ കഴിയുള്ളൂ. ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്, അതാ യാത്രാ ബോട്ട്, ഗവൺമെന്റിന്റെ യാത്രാ ബോട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആദ്യം Chaliyam ബീച്ചിന്റെ Chaliyam പാർക്കിന്റെ ചില കാഴ്ചകളൊക്കെ കണ്ടുവരാം. നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും S N F വ്ളോഗിന്റെ ഹാർദവമായ സ്വാഗതം. അവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് അവിടെ ഇതുവരെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇത് തന്നെയാണ്. നമ്മളതിൻ്റെ എൻട്രൻസിക്ക് എത്താൻ പോവാണ് കേട്ടോ. ഇവിടുന്നാണ് പിന്നെ അതിൻ്റെ എൻട്രൻസ് ഭാഗം തുടങ്ങുന്നത്. എങ്ങനെ ഇവിടെ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ കാണാം നമുക്കിത്. ഇവിടെ രാത്രിയാണ് ഇതിൻ്റെ ഒരു ഭംഗി. സൈഡിലൊക്കെ ഉണ്ടോ പെട്ടിക്കടകൾ. ഇപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ടര മണി കേട്ടോ. ഉച്ച സമയം പന്ത്രണ്ടര മണിയാണ് ഇപ്പോൾ ടൈം. കൂടുതൽ ആളുകളൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കപ്പിൾസുകൾ ഇരിക്കുന്നുണ്ടെന്നല്ലാണ്ട് വേറെ ആരും ഇവിടെ കാണാനില്ല കേട്ടോ. ഇത് കടലിൻ്റെ ഒരു ഓരത്തേക്കാണ് പോകുന്നത്. ഇതേപോലെ തന്നെ അപ്പുറത്ത് നമുക്ക് കാണാം Beypor സൈഡിൽ നമുക്ക് കടലിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴി കാണാം. ഇത് നമ്മുടെ കപ്പൽ ചാലാണ്. ഇവിടെ ഒരു അഴിമുഖമാണല്ലോ. ഇവിടെ നമ്മൾ Beypor നമ്മുടെ ഈ ഉരുകളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമായതുകൊണ്ട് അഴിമുഖമാണ്. ഈ വഴിയാണ് കടലിലേക്കുള്ള യാത്ര. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മളെ ഈ ഡെവലപ്പായ ഈ ബീച്ച് ഇത്രയും ഡെവലപ്പായ ഒരു സ്ഥലം കാണുന്നത്. നടന്ന് ക്ഷീണിച്ചിരിക്കട്ടെ എല്ലാവരും. വെള്ളം എന്തെങ്കിലും കുടിക്കണോ? വെള്ളം കുടിച്ചോ? ഏ എങ്ങടാ കൊണ്ട് കടലിൻ്റെ അകത്ത് പോവാ. നമ്മൾ വന്ന വഴിയാണ്. അവിടുന്ന് ഈ ഭാഗത്തേക്ക് ഇതേ ഇങ്ങനെ കാണാം. ഇത്രയും ദൂരം ഈ ബീച്ചിൻ്റെ ഒരു ഭാഗമാണ്. നല്ല രസകരമായി പണി കഴിപ്പിച്ച ബീച്ച് തന്നെ കേട്ടോ. പക്ഷെ എന്താ കുഴപ്പമെന്ന് അറിയോ, ഇവിടെ ഒന്നും കച്ചവടക്കാരായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഉദ്ഘാടനം കഴിഞ്ഞിരിക്കണ്, വാടക കൂടുതലായതുകൊണ്ട് കച്ചവടക്കാരൻ വന്നിട്ടില്ല. അവിടെ തൊട്ടപ്പുറത്ത് ഷെഡൊക്കെ ഇട്ടിട്ട് ഒരുപാട് കച്ചവടക്കാരുണ്ട്. പക്ഷേ ഈ നേരത്തെ വൈകുന്നേരങ്ങളിലാണെങ്കിൽ നിറച്ച് ആളുകളുണ്ടാവും ഇവിടെ. ഇവിടുത്തെ ചാലിയത്തെ നമ്മുടെ ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ തൊട്ട് പുറകിൽ. അവിടേക്ക് പോവാം, പക്ഷെ അവിടെ വീഡിയോ എടുക്കാനുള്ള ഒരു അനുമതി കിട്ടൂല, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. മുളകൾ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് സെറ്റപ്പുകൾ നമുക്ക് കാണാം കേട്ടോ. എന്താണ് ഞാനിരിക്കുന്ന സ്ഥലമാണ് ഈ ബീച്ചിൻ്റെ എൻഡ് ഭാഗം. അവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. കടപ്പുറത്ത് കടലിൽ അവിടെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ ആളുകളുണ്ട്. ഇവിടെയാണ് ആ ഫെസ്റ്റിവലൊക്കെ നടന്ന സ്ഥലം ഇതാണ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഈ കാണുന്ന കൂടാരങ്ങളൊക്കെ ഉണ്ടല്ലോ, കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഈ കൂടാരങ്ങളൊക്കെ എല്ലാം മുളകൾ കൊണ്ടുണ്ടാക്കിയതാട്ടോ. നല്ല രസകരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ കുഴപ്പമെന്ന് അറിയാം, ഇവിടെ ഒന്നും കച്ചവടക്കാരില്ല. അത് എന്താ കാരണം എന്നറിയില്ല, വാടക കൂടുതലാവുകൊണ്ടാണ്, വെള്ളം വെളിച്ചം അതിൻ്റെയൊക്കെ ചിലവ് വേറെ, അതുകൊണ്ടാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പൊ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഹട്ടുകൾ പോലെ കണ്ടപ്പോ നമുക്ക് താമസിക്കാനുള്ള ഒരു എന്തെങ്കിലും സൗകര്യങ്ങളായിരിക്കും വിചാരിച്ചു. അപ്പോൾ അവിടെ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ ഇത് ചെറിയ ചെറിയ ഷോപ്പുകളാണ് അത്രേ. പിന്നെ മിഠായികൾ, ഐസ്ക്രീം അങ്ങനെയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഷോപ്പുകളാണ്. മൊത്തത്തിൽ റെന്റിന് എടുത്തിട്ട് അങ്ങനെ അത് ആവശ്യക്കാർക്ക് കൊടുക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഓപ്പൺ ആയിട്ടില്ല, വർക്ക് മുഴുവൻ കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. പിന്നെന്താ ആ ഭാഗത്ത് സ്വിമ്മിംഗ് പൂള് വരുന്നുണ്ട് എന്നും പറഞ്ഞു. അതിനനുബന്ധിച്ച് കൂടുതൽ വികസനങ്ങൾ വരും എന്നൊക്കെയാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. പണിയൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഉഷാറാവും.
ഹലോ ഗായ്സ്, ഇപ്പോൾ ഞങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പിന്റെ ഭാഗമായി ആദ്യം കടലുണ്ടി പോയി. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നട്ടുച്ച നേരത്ത് ഒരാൾ പോലും ഇല്ല. ഇപ്പോൾ ഞങ്ങൾ കോഴിക്കോട്ടിലോട്ട് കോഴിക്കോട് ബീച്ചിലോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ വൈകുന്നേരത്താണ് എത്തിപ്പെടുന്നതെങ്കിൽ വളരെ രസകരമായ കാഴ്ചകൾ കാണാവുന്നതാണ്.
ഇവിടെ നമ്മൾ ചാലിയത്തും ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് അറിയോ, പ്രൈവറ്റ് ബോട്ടുകളുണ്ട്. അതായത് പെർ ഹെഡ് വെച്ചിട്ട് പ്രൈവറ്റ് ബോട്ടാകുമ്പോൾ നമുക്ക് ഈ കായൽക്കൂടെ ആ കായൽക്കൂടെ ഒക്കെ ഒന്ന് സഞ്ചരിക്കും ഒരു മണിക്കൂർ. ഒരാൾക്ക് പെർ ഹെഡ് നൂറ് രൂപ വെച്ചിട്ട് പ്രൈവറ്റ് ബോട്ട്. അത് സ്പീഡ് ബോട്ടുണ്ട് കേട്ടോ. സ്പീഡ് ബോട്ട് ഇതേപോലെ നൂറ് റുപ്യ തന്നെ പെർ ഹെഡ്, പത്ത് മിനിറ്റുള്ളൂ സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്യാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നറിയോ, നമ്മൾ തൊട്ട പുറകിലാണ് സർവീസ് ബോട്ടുണ്ട് ഇവിടെ. ഒരാൾക്ക് പത്ത് രൂപ, ഒരാൾക്ക് പത്ത് രൂപ വെച്ചിട്ട് നമ്മൾ നേരെ Beypor പോവും, അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ടും വരും. ഈ ഭക്ഷണം കഴിക്കാറായി, നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. നമ്മളിനി അടുത്ത് പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ, നമ്മളിനി പോകുന്നത് Kozhikode beach ഇലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ വൺ ഡേ ട്രിപ്പ് കഴിഞ്ഞിട്ടില്ല. ഫറൂഖ് വഴി നമ്മൾ കടന്നിട്ട് കോഴിക്കോട് ബീച്ചിൽ പോയി, അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ഈ വൺ ഡേ ട്രിപ്പിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. Chaliyam ബീച്ചിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ബൈ.